ഹലോ, ഇന്നിപ്പോൾ നമുക്കൊരു തട്ടിക്കൂട് റൊമാലി ഷവർമൻ്റെ ഒരു റെസിപ്പി കണ്ടാലോ? എന്നാൽ പിന്നെ ഇതും കൂടി അങ്ങോട്ട് പഴറ്റി നോക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ സാധനം കയ്യിലുണ്ടോ ഞാനത് എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നോക്കും.
അപ്പോൾ അതിൻ്റെ
മാവിന് കുറച്ച് മൈദപ്പൊടിയും ഒരു നുള്ളുപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടിയിട്ട് പാലിലാണ് ശരിക്കും ഇത് നനച്ചെടുക്കുക. പക്ഷെ എൻ്റെ കയ്യിൽ പാലില്ലാത്തതുകൊണ്ട് ഞാൻ ചുടുവെള്ളം കൊണ്ടാണ് കേട്ടോ നനച്ചെടുത്തത്. എന്നിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തണ പോലെ നല്ല വട്ടത്തിൽ പരത്താട്ടോ. പിന്നെ വട്ടത്തിലൊന്നും ആയില്ല, ഇന്ത്യയുടെ ഭൂപടം പോലെയൊക്കെ ഇട്ടായിട്ട് വന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ഞാനിത് പരത്തിയെടുത്തു. പരത്തണ സ്പീഡ് കണ്ടിട്ടുള്ള പോലെ അത്ര ഈസി പിടിച്ച പണിയൊന്നുമല്ല കേട്ടോ, കുറച്ച് ടാസ്കുള്ള പണിയാണ്. അങ്ങനെ ഞാൻ ഒരു വിധത്തിലെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ അതാ ചൂടാൻ പോവാണ് കേട്ടോ.
അപ്പോൾ അത് ഒരുവിധം എല്ലാതും
ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കതിൻ്റെ ഫില്ലിങ് നിറയ്ക്കാൻ നോക്കാം. ഒന്നും കൂടി നൈസാക്കി പരത്തി ചുട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. എൻ്റെ കുറച്ച് കട്ടിയുണ്ട്, ആ അത് സാരമില്ല പോട്ടെ. അപ്പം നമ്മളങ്ങനെ കുറച്ച് ക്യാരറ്റ് കനല്ലാതെ സ്ലൈസ് ചെയ്തെടുത്തത്, പിന്നെ കുറച്ച് കാബേജ്, പിന്നെ നമ്മുടെ ചിക്കൻ പൊരിച്ചത് കട്ട് ചെറു ചെറുതാക്കി കട്ട് ചെയ്തതെല്ലാം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് കറക്കിയെടുത്തതാട്ടോ. പിന്നെ കൊഞ്ചം മല്ലിയില മയോണൈസ് പിന്നെ ഓൾറെഡി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഫില്ലിംഗ് ഒക്കെ ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കാണുമ്പോൾ വലിയ
വലിയ ഗുമ്മൊന്നും ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ജ്യൂസി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.